നടക്കുന്നത് ചേന. നിങ്ങൾ കണ്ടായിരുന്നല്ലോ ചേന കുഴിച്ചു വെച്ചതൊക്കെ. അപ്പം ചേന പറിക്കുന്ന സംഭവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ചേനയുടെ തണ്ട് വളരെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ തണ്ടെടുത്ത് തോരൻ വെച്ചു. തണുപ്പ് തുടങ്ങിയപ്പോഴേ, കാരണം തണുപ്പ് കൊണ്ട് തണ്ടെല്ലാം പോകും. അതുകൊണ്ട് തണുപ്പ് തുടങ്ങിയതേ തണ്ടെടുത്ത് തോരൻ വെച്ചു. നല്ല വണ്ണമുള്ള തണ്ടാണ്, നോക്ക്.
വേറെ ഒരെണ്ണം കണ്ടായിരുന്നു.
ഓ, ഇത് നല്ലതായിട്ട് വന്ന് തണ്ടിന് നല്ല വണ്ണമുണ്ടായിരുന്നു. അപ്പം ചേനയും വലിയ കുഴപ്പമില്ല. ഓ, ആദ്യത്തെ എന്തായാലും വലിയ മോശമില്ല. ഉണ്ട്. അടുത്ത ചേനയും അങ്ങ് തറഞ്ഞു പോയി. ഇവിടുത്തെ ടെക്സസിലെ മണ്ണ് ചട്ടിക്കകത്താണെങ്കിലും ചൂട് കൊണ്ട് മണ്ണൊക്കെ അങ്ങ് തറഞ്ഞു പോയി. നല്ല ഹാർഡ് വർക്കാണ്. ആ ആ പൊങ്ങി വരുന്നില്ല. ആ, ഇതിന്റെ വേരൊക്കെ ഉണ്ടാണ്. ഇതും വലിയ കുഴപ്പമില്ല. ആ. ഉം. വ- അയ്യോ, വളരെ പരിതാപകരമായ അവസ്ഥ. നോക്ക്, വെള്ളം ഒഴിച്ചത് കൂടിയതാണോ എന്താണോ, ഒന്നും കിട്ടിയില്ല. അതിന്റെ ചോട്ടിലൊന്നുമില്ലായിരുന്നു. ഇത് അടുത്തത്. ആ ഓ, തറയിൽ വെച്ചതിന് ഒന്നും കാര്യമായിട്ട് മൂട്ടിലില്ല. ഇത് അങ്ങ് കാടിനകത്ത്, ഇതൊരു കപ്പത്തോട്ടമാണ്. കപ്പത്തോട്ടത്തിനകത്ത് ചേന പറിക്കുന്നത്. ഉം, മണ്ണൊക്കെ അങ്ങ് തറഞ്ഞിട്ട്. ഇപ്പോൾ കിട്ടിയ അറിവാണ് ചേനയ്ക്കധികം വെള്ളം ഒഴിക്കില്ലെന്ന്. വെള്ളം ഒഴിക്കാതിരുന്നാലേ ഉള്ളു അടിയിൽ നന്നായിട്ട് ചേന ഉണ്ടായി വരത്തുള്ളെന്ന്. ഇതങ്ങ് ആ, ഈ കപ്പത്തോട്ടത്തിനകത്തായിരുന്നോണ്ട് എനിക്കങ്ങോട്ട് കടന്ന് അതിന്റെ തണ്ട് ചെത്താൻ പറ്റിയില്ല. അതുകൊണ്ട് അതിന്റെ തണ്ടും ഉണ്ട് അതേൽ. നമുക്ക് നല്ല തണ്ടായിരുന്നു, അത് എടുക്കേണ്ടതായിരുന്നു.
ഉം, ആരെ കൊണ്ട് പറ്റും ഈ കാടിനകത്തോട്ട് കയറാൻ? അതുകൊണ്ട് ഞാൻ കയറിയില്ല. നിങ്ങൾ വിചാരിക്കല്ലേ ഞാനിവിടെ വലിയ കഠിനാധ്വാനമാണെന്ന്. ഞാൻ വീഡിയോ എടുക്കത്തേ ഉള്ളൂ. അന്ന് ഓ അത് വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. എന്നാ എനിക്ക് ഞാൻ കണ്ടതിൽ ചട്ടിക്കകത്ത് വെക്കുന്ന ചേന വിത്ത്, ആ, ചേനയ്ക്ക് വലിപ്പമുണ്ട്. എല്ലാം പറിച്ചത് ആക്ച്വലി ഇവിടെ ഒന്ന് രണ്ട് മൂന്നെണ്ണം വലുത് കിട്ടിയുള്ളു, ബാക്കിയൊക്കെ ചെറുതാണ്. ഇനി നമ്മൾ എട്ട് മൂട് വെച്ചതാണ്. എന്തായാലും നമ്മൾക്ക് ആ നാലെണ്ണം കിട്ടി. ഇനി ഉണ്ട്. ഇതിന്റെ ഒന്നും തണ്ടെടുക്കാൻ പറ്റിയില്ല. രണ്ട് മൂടിങ്ങനെ ചട്ടിക്കകത്ത് നിൽപ്പുണ്ട്. ഇത് നമ്മൾക്കെടുത്ത് അകത്ത് വെച്ച് നോക്കാം. അപ്പം നമുക്ക് തണുപ്പ് കാലത്തൊക്കെ ഒരു സാമ്പാറൊക്കെ വെക്കുമ്പം ചേന ഫ്രഷായിട്ട് ഇടാൻ വേണ്ടി ഇതിനെ നമുക്കിങ്ങനെ നിർത്താം. ആ കാടിനകത്ത്, ആ കപ്പക്കാടില്ല, അതിനകത്ത് ഒരെണ്ണം നിൽപ്പുണ്ട്. നമുക്കങ്ങനെ ചെയ്ത് നോക്കാം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യല് ചേന വിളവെടുപ്പ്.
പയറും പറിച്ചു.